ഇന്ന് കൂടി. അപ്പോൾ ടൈറ്റസ് ബ്രദർ സംഭവമാണ്. ഈ സംഭവം എന്താണെന്നൊന്ന് മനസ്സിലാക്കണം എന്നുള്ളത് എനിക്ക് മതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ എന്നെ പരിശുദ്ധാത്മാവ് നയിച്ചിട്ടാണ് എൻ്റെ അത്യാവശ്യം പണികൾ ഞാൻ തീർത്ത് ഞാൻ ഉച്ചയായപ്പം കിട്ടിയ ബസ്സിൽ ഓടിച്ചാടി ശ്വാസം മുട്ടി ഇവിടെ കയറി വന്നത്. പക്ഷേ ഇന്നോളം എനിക്ക് സംഭവിക്കാത്തൊരു കാര്യം എനിക്ക് സംഭവിച്ചത്, ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ പാടാൻ കൂടിയില്ല, ആടാൻ കൂടിയില്ല, ഒന്നിനും കൂടിയില്ല. എൻ്റെ കസേര ചലിക്കാൻ തുടങ്ങി. കസേര ചലിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കാലുകളും കൈകളും ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. വിറച്ച് എൻ്റെ ശരീരം ആസകലം തുള്ളാൻ തുടങ്ങി, ശ്വാസം മുട്ടൽ തുടങ്ങി. പിന്നെ സംഭവിച്ചത് എന്താണെന്നറിയില്ല. കർത്താവ് കല്ലറയിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തതുപോലെ ഠഗെന്നൊരു ശബ്ദം കേട്ടു. ഞാൻ തെറിച്ചു വീണത് എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ടൈറ്റസ് ബ്രദറിനെ ഈ ലോകത്തിലെ ഒരു ഭയങ്കരമായ ഒരു ശക്തി ടൈറ്റസ് ബ്രദറിൽ പ്രവർത്തിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. ആ ഒരു അനുഭവം എനിക്ക് വന്നതോടുകൂടി എനിക്ക് ശത്രുക്കളെ എനിക്ക് പൂർണ്ണമായിട്ട് സ്നേഹിക്കുവാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു. ശത്രുക്കളെ സ്നേഹിക്കാതെ ദൈവം പറഞ്ഞിട്ടുണ്ട്, ശത്രുവിനെ സ്നേഹിക്കാതെ ഞാൻ കുരിശിൽ കിടന്നുകൊണ്ട് ഇവർ ചെയ്തത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമെന്ന് അരുളി ചെയ്തു. ഞാൻ സ്വർഗത്തിലേക്ക് കടന്നുപോയി എൻ്റെ പിതാവിനെ വിളിച്ചു. പക്ഷേ നീ ശത്രുക്കളോട് ക്ഷമിക്കുന്നില്ല എങ്കിൽ എന്ത് തെറ്റുകൾ ചെയ്താലും നിന്നെ കുരിശിൽ കെട്ടി കൊന്നവൻ ഇത്രയും സഹിക്കാമെങ്കിൽ, ഇടവക വികാരി പറഞ്ഞു, ഇത് നിനക്ക് തന്ന സഹനമാണ്, നിന്റെ ഭാര്യ ഇട്ടേച്ച് പോയി, മക്കളിട്ടേച്ച് പോയി, ഈ സഹനം സഹിച്ചേ മതിയാവൂ, ഈ പാനപാത്രം കുടിച്ചേ മതിയാവൂ, എല്ലാം ഒരു വഴിത്തിരിവിൽ വരും. അങ്ങനെ ഇപ്പം ദൈവ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നടക്കുകയാണ്. എനിക്ക് ടൈറ്റസ് ബ്രദറിൻ്റെ ധ്യാനവും ഈ 1.5 ദിവസം കൊണ്ട് എനിക്ക് കൂടാൻ സാധിച്ചു. അതിൽ നിന്ന് കിട്ടിയ അനുഭവമാണ് എനിക്ക് ഇന്നോളം കിട്ടാത്ത അനുഭവം. ഞാൻ എൻ്റെ മകന് ഞാൻ മുഖേന ആണ് അവരെ വിവാഹം നടക്കാതെ വന്നതെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, അവരെ വിവാഹം നടന്നു. ആ 2 മാസത്തിനുള്ള വിവാഹം നടന്നു. അവന് കുഞ്ഞുണ്ടാകാത്തത് എൻ്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് എന്നെ പലപ്പോഴും കുറ്റപ്പെടുത്തി. ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവനാണ്. ഏതായാലും അവനൊരു കുഞ്ഞ് മിനിങ്ങാന്ന് ഉണ്ടായി. ഒരു ആൺകുഞ്ഞ് അവനുണ്ടായി. അവൻ സന്തോഷത്തോടുകൂടി എന്നെ വിളിച്ചു പറഞ്ഞു, ഈ ധ്യാനത്തിൽ പോയി പങ്കെടുക്കണം, കൂടണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നപ്പോൾ ഒരു കല്ലേറ് ദൂരെ ഞാൻ തെറിച്ചു വീണു. ഞാൻ വീണതുപോലെ ഞാൻ ഓർക്കുന്നില്ല. ഞാൻ കസേരയിൽ നിന്ന് എണീറ്റില്ല. കാരണം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് വേദനയുടെ പകയായിരുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ അടിവേര് മാന്തിയവരോടും എൻ്റെ കുടുംബത്തെ ചിന്നിച്ചെതറിച്ചവരോടും എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം തല്ലിക്കെടുത്തിയവരോടും ഉള്ള അടങ്ങാത്ത പക. ആ പക കുറേശ്ശെ കുറേശ്ശെയായി എനിക്ക് ഒരു 1.5 വർഷം, 2 വർഷം, 5 വർഷം പിന്നിട്ട് വീണ്ടും അത് കയറി വന്നപ്പോൾ അത് ഇന്നലെയാണ് ആ പകയുടെ അവസാന കല്ലിൻ്റെ കെട്ടും പൊട്ടിയത്. ആ കല്ലിൻ്റെ കെട്ട് ബ്രദർ എന്നെ നോക്കി പറഞ്ഞപ്പോൾ, നിന്നിൽ ആവസിച്ചിരിക്കുന്ന ആ കെട്ടുകൾ പൊട്ടണമെങ്കിൽ നീ ആരോടെങ്കിലും പകയുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ മനസ്സ് പറഞ്ഞു, എനിക്ക് പകയുണ്ട്. ആ പക എൻ്റെ കുടുംബത്തിൻ്റെ അടിവേര് മാന്തിയവനോടാണ്. പലതവണ ഞാൻ ക്ഷമിച്ചു, പലതവണ ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചു, പലതവണ ഞാൻ അവൻ്റെ വീട്ടിൽ ചെന്നു. അവനെന്നെ പരിഹസിച്ചും നിന്ദിച്ചും അവമാനിച്ചും വിട്ടു. എന്നാൽ ഇന്നലെ ആ അവനോടുള്ള പകയുടെ അന്ത്യ ശ്വാസം മുറിച്ചു. ഞാൻ അവനോട് പൂർണ്ണമായിട്ട് ക്ഷമിച്ചു. ആ ക്ഷമയ്ക്ക് ശേഷം ഇനി ക്ഷമിക്കുവാനുള്ള എല്ലാവരോടും, ആരുടെയും വീട്ടിൽ പോയോ ആരുടെയും ഞാൻ സ്നേഹിച്ചവരെല്ലാം എനിക്ക് ശത്രുവായി മാറി. ഞാൻ ആരെയെല്ലാം സ്നേഹിച്ചിട്ടുണ്ടോ, ആരോടെല്ലാം സഹതാപൂർവമായി പ്രവർത്തിച്ചിട്ടുണ്ടോ, അവരെല്ലാം എനിക്കിന്ന് ശത്രുവായി മാറി. എന്നാൽ ഞാൻ വചനം കേട്ടപ്പോൾ സ്നേഹിക്കുന്നവർ ശത്രുവായി വരും എന്ന് എന്നെ ഓർപ്പിച്ചു തന്ന ആ വചനം എന്നോട് പറഞ്ഞു, നിനക്ക് ഞാനുണ്ട്, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിനക്കാര് ഒക്കെ ഇല്ലെങ്കിലും നിന്നെ ഞാൻ സഹായിക്കും. ഈ 3-3.5 വർഷക്കാലം ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പോലും കൊറോണ പിടിച്ചിട്ട് എനിക്കൊരു രോഗം പോലും എൻ്റെ പൊന്നുതമ്പുരാൻ എനിക്ക് വന്നു തരില്ല. എൻ്റെ ഭാര്യ എൻ്റെ സ്ഥലത്താണെങ്കിൽ പോലും അവൾക്കും പലവിധ രോഗങ്ങൾ, വെരിക്കോസ് വൈൻ വന്ന് ഒരു വാഹനത്തിൽ കയറിയപ്പോൾ ചവിട്ടുടിയിൽ നിന്ന് താഴെ പോയി, കാല് മൂന്നായിട്ട് ഓപ്പറേഷൻ ചെയ്തായിരുന്നു, ഒടിഞ്ഞു. എന്നാൽ എനിക്ക് അവളോടും മനസ്സിൽ പകയുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൾ ഇന്നും പിന്നെ സ്ട്രെച്ചറിലാണ് നടക്കുന്നത്. ആ വിവരം അറിയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസമാണ്. എന്തുകൊണ്ടാണെങ്കിൽ പോലും ഈ ധ്യാനത്തിൽ വന്ന്, സാവൃതറിൻ്റെ ഈ പ്രാർത്ഥനാലയത്തിൽ വന്ന് എനിക്കിങ്ങനെ ഒരു ധ്യാനം കൂടുവാനും റുഖ്യാദാനം കൂടുവാനും എൻ്റെ ആ ശത്രുതയുടെ കെട്ടുപൊട്ടിച്ച് സമാധാനത്തോടുകൂടി അതിന് സംശയം കൂടി തീർത്ത് ഇന്നലെ വ്രതം തന്നപ്പോൾ ഇന്നലെ രാത്രി ഞാൻ പൂർണ്ണമായിട്ടുറങ്ങി. യേശുവിനോട് ഞാൻ നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനാലയത്തിൽ മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. ഇവിടുത്തെ ബ്രദറിനോട് ഞാൻ നന്ദി പറയുന്നു. സാബ്രദറിനോട് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah.